ശ്രദ്ധിച്ചേട്ടോ. അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
കിണ്ടിന്നാണല്ലേ പറഞ്ഞത്? ഞാൻ കേട്ടത്.
ആ.
വേറെ വല്ലതും?
ഇല്ല ഇല്ല, ഇതേ ഉള്ളൂ, പറഞ്ഞേ പറ്റൂ.
കുന്തിദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴിക്കും.
കുണ്ടിൽ കിണ്ടി പോട്ടെ.
കിണ്ടി എനിക്ക് പറഞ്ഞ കട്ട് ചെയ്തോളാം.
ആ, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്തേക്കോട്ടാ. ഇന്ന് നമ്മുടെ കൂടെ ടാസ്ക് ചെയ്യാനും ചെറിയ ചെറിയ പണികൾ വാങ്ങിക്കാനും വേണ്ടി വന്നിരിക്കുന്നത് ഷഹ്നയാണ്. അപ്പോൾ റെഡി അല്ലേ? കുറെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞല്ലോ.
അതെ.
ഐശ്വര്യമായിട്ട് വില്ലങ്ങോട്ട് വിളിച്ചോളൂ. ഒരെണ്ണം ദേ സെന്ററിൽ ആ 10 കണ്ടോ? ആ 10-ൽ കൊള്ളിച്ചു കഴിഞ്ഞാല് ഞാനൊരു ഗിഫ്റ്റ് തരും.
ഓക്കെ.
അല്ലാതെ 10-ന് പുറത്ത് എവിടെ കൊണ്ടുകഴിഞ്ഞാലും പണിയാണ്. നല്ലോണം കെയർഫുൾ ആയിട്ട് നല്ല ശക്തിയൊക്കെ എടുത്ത് ആഞ്ഞങ്ങോട്ട് വിട്ടോ. തുടങ്ങല്ലേ?
അതന്നെ, ഇത് ലൈസൻസ് പോലെയാവോ?
ഓക്കെ. അങ്ങനെയൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്തു.
അല്ല, പ്രാക്ടീസ് ചെയ്യുമ്പോ നല്ല പോലെ ചെയ്യും.
ആ.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാ.
ഓ, ഒരു ഇമ്പ്രൂവ്മെന്റ് ഇല്ലല്ലോ.
ആഹാ, അതാ ഞാൻ പറഞ്ഞത്. ഓക്കെ, നമുക്ക് കുറച്ചു നേരം നാക്കുളിക്കല്ലോ. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
അത് കട്ട് ചെയ്യണം കേട്ടോ, എന്തെങ്കിലും തെറ്റ് പറഞ്ഞു കഴിഞ്ഞാ.
ഇല്ല, കട്ട് ചെയ്യില്ല, സത്യമായിട്ട് കട്ട് ചെയ്യില്ല. ആ, ഓക്കെ, പോട്ടെ.
തെറ്റ് പറഞ്ഞ കട്ട് ചെയ്തോളാം.
ആ, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്തേക്കോട്ടാ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
രാമമൂർത്തിയുടെ
മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
രാമം രാമം
സ്പീഡിൽ പറയണ 5 വട്ടം. സ്ലോ ആയി കഴിഞ്ഞാൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും.
രാമം
പറ പറ.
രാമ
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
രാമമൂർത്തി അങ്ങനല്ലേ?
ആ,
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
രാമമൂമ്മ. ആ, ഇല്ല ഇല്ല, ഇതേ ഉള്ളൂ, പറഞ്ഞേ പറ്റൂ.
വേറെ വല്ലതും? രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി. രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
രാമമൂ
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
മൂത്ത പുത്രൻ.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ലാസ്റ്റ്.
രാമമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണമൂർത്തി.
ആ, ഓ, കുഴപ്പമില്ല.
പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
ഓക്കെ, വിട്ടോ. ആഹാ,
ഈശ്വര, അടുത്തത്.
കിട്ടുന്ന മുഴുവൻ എട്ടിന്റെ പണിയാണല്ലോ. ഇതൊന്നും ഒരു എട്ടിന്റെ പണിയൊന്നും അല്ല. നാക്കുളുക്കലിന്റെ കാര്യം പറഞ്ഞത് നമ്മുടെ മെയിൻ ഐറ്റം.
ആ, ഉണ്ട് ഉണ്ട്, നല്ല ടെൻഷൻ ഉണ്ട്.
ടെൻഷനുണ്ടോ? എന്തായിരിക്കും? എന്താണെങ്കിലും പറഞ്ഞേ പറ്റും. ശ്രദ്ധിച്ചേട്ടോ. അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
നക്ഷത്രദീപങ്ങൾ തിളങ്ങി.
അതേ കാര്യം കിളിയൊക്കെ തെറ്റിപ്പോട്ടോ.
തെറ്റണം, തെറ്റാൻ വേണ്ടിട്ടാ പറയുന്നത്. ഓക്കെ,
കുന്തിദേവി കുണ്ടിലിരുന്ന് കിണ്ടി കഴിക്കുന്ന ഞാൻ കേട്ടിട്ടുള്ളത്. കിണ്ടി കഴിക്കുന്നത് അതാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
റെഡി.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി കിണ്ടി എന്താണ് കിണ്ടി എന്ത് ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ, കിണ്ടി കിണ്ടി ബാക്കി പറ, കിണ്ടിയുടെ ബാക്കി പറ. ഇല്ല, കിണ്ടി ഓടി. ആദ്യം മുതൽ ഒന്നുകൂടി പറ.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ,
പോരെ?
തവണ സ്പീഡിൽ പറയണം, ഗ്യാപ്പ് വരാൻ പാടില്ല.
അതിന് ഷോർട്ട് ഉണ്ട്, അത് പറഞ്ഞാ
ഇല്ല ഇല്ല, പറ്റില്ല. ഒന്നുകൂടി.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ പോട്ടെ, നെക്സ്റ്റ്.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. കഴിഞ്ഞ?
ഇല്ല.
അന്തിക്ക് കുന്തിദേവി എന്തായിരുന്നു? അന്തിക്ക് കുന്തിദേവി
അന്തിക്ക് കുന്തിദേവി എന്തായിരുന്നു?
കിണ്ടി കഴുകുമ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ
കുണ്ടിൽ വീണു. ഓക്കെ.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മള് ഇഞ്ചിന് തവിട് കൂടി.
പഠിച്ചോനെ.
കാത്തോളി.
ആ, വെരി ഗുഡ്. കൃത്യമായിട്ട് 7 തന്നെ കൊണ്ടിരിക്കും. അതെങ്ങനെ പറ്റുന്നു? 7 ഇതേ കണ്ടില്ലേ, 7-ന്റെ ബ്ലാക്ക് 7-ലാണ്, അതിൽ തന്നെ കറക്റ്റ് ആയിട്ട് കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ കുറെ ഉണ്ട്, കണ്ണടച്ചു നിർത്തുന്നതും കാര്യമില്ല. നാപ്റ്റോളിന്റെ പരസ്യം കണ്ടിട്ടുണ്ടോ?
അത് അധികം കണ്ടിട്ടില്ല.
ആ, കുഴപ്പമില്ല, ഉള്ളത് മതി നമുക്ക് ധാരാളം. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ്, ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റ് നാപ്റ്റോളിന്റെ ആ ഒരു രീതിയിൽ സെൽ ചെയ്യാം.
ഇതിനെ പറ്റിട്ട്.
ആ ഓക്കെ, ഇതിനെ കുറിച്ച് പറഞ്ഞോ, കുറച്ചു നേരത്തെ എക്സ്പീരിയൻസ് ഉള്ള അതിനെ കുറിച്ച് പറഞ്ഞോ.
നമസ്കാരം, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്
നാപ്റ്റോൾ അല്ലേ ഇത്? അമ്മല്ലോ നാപ്റ്റോളിന്റെ പരസ്യത്തിലാണ് നിൽക്കുന്നത്.
അമ്പുവില്ലും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിന് പല ഉപകാരങ്ങളുണ്ട്. ഇത് രാത്രി കിടക്കുമ്പോൾ നമ്മള് ബെഡിനടിയിൽ വെക്കാൻ പറ്റുന്നൊരു സൈസിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ അത് സുഖമായിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം. വല്ല കള്ളന്മാരൊക്കെ വന്നാൽ ഇതെടുത്ത് ഒരു പെടയും കൊടുക്കാം. ഇതിപ്പോ ഏകദേശം ഒരു 4000 രൂപക്കാണ് നമ്മളിത് വിൽക്കണത്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പൊ ഈ 2 മിനിറ്റിനുള്ളിൽ നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതൊരു 400 രൂപക്ക് തരാം.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
നല്ല എക്സ്പീരിയൻസ് ഞാൻ കാണുന്നു നാപ്റ്റോളിന്റെ. ഒന്ന്
അയ്യോ, ഇതിൽ 10 വേണേ.
കേട്ടോ കേട്ടോ. ആ 10-ലല്ല കൊണ്ടിരിക്കുന്നത്, 9-ല് പകുതിയിലാണ് നിൽക്കുന്നത്, മുക്കാൽ ഭാഗം 9-ലാണ് നിൽക്കുന്നത്.
9.
കമോൺ, എടുത്തു.
ഇതെങ്കിലും ലാപ്ടോപ്പ്.
ഇല്ല, നാപ്റ്റോൾ പേടിക്കണ്ട. ഓക്കെ, ഒരു ഫ്രണ്ടിനെ പ്രപ്പോസ് ചെയ്യാ കരഞ്ഞോണ്ട്.
ഫ്രണ്ടിനെ പ്രപ്പോസ്.
ഫ്രണ്ട് ഉണ്ടെന്ന് സങ്കല്പിച്ച് കരഞ്ഞോണ്ട് പ്രപ്പോസ് ചെയ്യാ. സ്പോർട്സ് മാൻ സ്പിരിറ്റിലെടുത്ത്.
ഇത് കണ്ടാ ചിലപ്പോ എനിക്കുള്ള ചാൻസ് കൂടി പോകും.
വെറുതെ ചിരിപ്പിക്കരുത്.
തുപ്പലൊക്കെ വെച്ച് തേക്കുക.
ദയനീയമായിട്ട് തുത്തുരു, എനിക്കിത് ഒരുപാട് ഇഷ്ടമാണ്.
അയ്യോ.
നീ എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അവോയ്ഡ് ചെയ്യണത്?
പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞപ്പോ ബ്രേക്കപ്പിന്റെ ആണല്ലോ വരുന്നത്.
ഉറക്കം പോലും കിട്ടണില്ല നിന്നെ ആലോചിച്ചിട്ട്. നീ ഒരുമാതിരി സ്വഭാവം കാണിക്കരുത്. ഞാൻ വിളിച്ച അറ്റ്ലീസ്റ്റ് ഒന്ന് ഫോണെങ്കിലും എടുക്ക്. എനിക്ക് ഇതിലും കൂടുതൽ വലിയ ഇതിൽ പ്രപ്പോസ് ചെയ്യാൻ അറിയണില്ല.
പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞപ്പോ ബ്രേക്കപ്പ് കഴിഞ്ഞിട്ടേ ബോയ് ഫ്രണ്ട് കാണുന്ന രീതിക്ക് തകർത്ത് അഭിനയിക്കാത്.
ഗിഫ്റ്റ് കിട്ടാൻ ഇത് ആദ്യമേ പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്നു.
ഗിഫ്റ്റ് കിട്ടും. നേരെ പത്തി കൊള്ളിച്ചാൽ മാത്രമേ ഗിഫ്റ്റ് കിട്ടുള്ളൂ. അതാ പറയാത്തത്, പ്രാക്ടീസ് ചെയ്തിട്ട് വന്ന പിന്നെ എനിക്ക് പണിയില്ലല്ലോ. അതുപോലെ ആദ്യം പറഞ്ഞ പ്രാക്ടീസ് ചെയ്തിട്ട് വന്നു പത്തി കൊള്ളിക്കാൻ മാക്സിമം നോക്കിക്കോ, ഇല്ലെങ്കിൽ പിന്നെയും പണി മേടിക്കേണ്ടി വരും.
ഞാൻ ഹൈറ്റ് കൂടുതലായതുകൊണ്ടാന്ന് തോന്നുന്നു.
അതല്ലേ, അല്ലാണ്ട് അമ്പ ചെയ്യാൻ അറിയായിട്ടല്ല, ഹൈറ്റ് കൂടായിട്ടാ. പോട്ടെ.
അയ്യോ,
ആ കറക്റ്റ് 8 തന്നെ കൊള്ളിച്ചു. തന്നോ തന്നോ. ഫൈൻ.
ഐശ്വര്യമായിട്ട്.
ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. അച്യുതാനന്ദൻ സാറിന് ഇഷ്ടമാണോ?
ആ
ആണല്ലേ? എന്നാ ഇമിറ്റേറ്റ് ചെയ്തോ, ധൈര്യമായിട്ട് ഇമിറ്റേറ്റ് ചെയ്തോ.
അയ്യോ,
പോട്ടെ പോട്ടെ.
ഇതിത്തിരി കടന്ന കൈയായി പോയി.
ഓ, ഈ സിമ്പിൾ അല്ലേ?
ഇത് ചെയ്യാൻ
ഡബട്ടെ.
അച്യുതാനന്ദ സാർ എന്നോട് ക്ഷമിക്കുക. ഈ സംസ്ഥാനത്തിൽ നിങ്ങൾ ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാകും.
നാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
നല്ല അതെ, നല്ല സമാധാനമാണല്ലോ ഇവിടെ.
എനിക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്ക് കിട്ടണില്ല, പറയാൻ കിട്ടണില്ല.
ഒരു ബന്ധമില്ലാത്ത രീതിക്ക് നൈസായിട്ടുണ്ട്. പോട്ടെ, അടുത്ത പണിയാവട്ടെ.
അയ്യോ,
ശക്തി പിടിച്ച് പത്തി തന്നെ കൊള്ളിച്ചു.
ഇവളേതാ?
പുതിയ കമന്റ് വല്ലതും പ്രിഫർ ചെയ്യാനുണ്ടോ? പത്തിക്കൊള്ളരുത് എന്നേ ഞാൻ പറയുള്ളൂ. ആ നേരത്തെ ഞാൻ പറഞ്ഞ അങ്ങോട്ട് ബോധിച്ചും തോന്നുന്നു. 7ന്റെയും 8ന്റെയും ഇടയ്ക്കായിട്ടാ വന്നേക്കുന്നത്. ഇതാ എടുത്തു.
അപ്പൊ ഇത് മൊത്തം ഞാൻ തീർക്കും തോന്നുന്നുണ്ട്.
തീർക്കണം. DQന്റെ ഒരു മൂവിയിലെ സോങ് പാടുക മെയിൽ വോയിസിൽ.
മെയിൽ വോയിസിലോ
ആ ഇതൊക്കെ കാണിച്ച കുട്ടിക്ക് അതൊക്കെ സിമ്പിളായിട്ട് പറ്റും.
പാടട്ടെ?
പാടിക്കോ.
നാളെ എടുത്തെടുത്ത്.
എന്നോടല്ല അവിടെ.
വാനം തിളത്തിളക്കണ ഭൂമി പറക്കണ ലോകം അതിരടിയുടെ കാലം ഇത്.
പക്ഷെ എന്തൊക്കെ പറഞ്ഞു, എന്ത് പണിയെടുത്താ സ്പോർട്സ് മാൻ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
തരാട്ടാ.
ഓക്കെ കേട്ടോ. ആ കറക്റ്റ് 7 തന്നെ.
അയ്യോ,
രണ്ടാമത്തെ തൊട്ടല്ലേ 7 കൊള്ളിക്കുന്നത്? ഇപ്പൊ ഇത്രയും നേരം കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ മേടിച്ചില്ലേ, ഇപ്പൊ കുറച്ചു നേരം കുറച്ച് ആശ്വാസം കിട്ടിയ സമാധാനമാവോ?
എന്താ
തിരിഞ്ഞു നിന്നോ, നല്ലൊരു ഗിഫ്റ്റ് ഞാൻ തരാൻ പോവാ.
ഈശ്വര,
തിരിഞ്ഞോ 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 തിരിഞ്ഞോ.
ഇനിയും തിരിയാനാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയാൻ, അങ്ങോട്ട് തിരിയാനല്ല. എന്റെ മനസ്സിന് നല്ല ദണ്ണത്തോടു കൂടിയാണ് ഞാനിത് കൊടുക്കുന്നത്. സാധാരണ പത്തി കൊള്ളിച്ചില്ലെങ്കിൽ ഇത് ഞാനെടുത്ത് വീട്ടിൽ പോകാറാണ് പതിവ്. ഇതെന്തായാലും ഒരു ടാസ്ക് ആയിട്ട് ഇട്ടത് കൊണ്ടതാ അധികം സ്നേഹമില്ലാതെ ഞാൻ ഗിഫ്റ്റ് കൊടുത്ത് സന്തോഷമായില്ലേ?
ഇപ്പൊ ബാഹുബലി ഓർമ്മ വരുന്നത് ഇപ്പൊ ഈ അമ്പവിലെടുക്കും.
അതല്ലേ. ഡയറി മിൽക്ക് കിട്ടിയ എന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ പോട്ടെ കേട്ടോ.
ഇനി ഡയറി മിൽക്ക് കിട്ടുമോ?
ഇല്ല, ഇനി തരാൻ ഒരു ചാൻസും ഇല്ല. ഇനി പത്തി കൊള്ളിച്ചാലും ഞാൻ തരത്തില്ല. പോട്ടെ. ആ പക്ഷെ കറക്റ്റ് 10ലല്ല നിൽക്കുന്നത്, 9ൽ കൂടെ ചേർത്തിട്ടാ നിൽക്കുന്നത്.
എന്നാലും ഒന്ന് മതി.
ആ സ്വന്തമായിട്ട് ഷഹന ഇപ്പൊ മത്സരിക്കുകയാണെന്ന് വിചാരിച്ചോ, ഒരു ചിഹ്നവും വെച്ചോ, എന്നിട്ട് സ്വന്തമായിട്ട് അവാർഡെന്ന് വോട്ട് പിടിച്ചോ.
ഓക്കെ, ചിഹ്നം. ഈ അമ്പവില്ല തന്നെ ചിഹ്നം വെക്കേണ്ടി വരും ഇനി.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, എന്നിട്ട് വോട്ട് തണ്ടൽ, അതാണ് മെയിൻ പരിപാടി. Okay, start.
Vote തണ്ടൽ.
അതെ,
നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അമ്പുമില്ലും എന്ന എൻ്റെ വില്ലവിടെ അമ്പുമില്ലും എന്ന എൻ്റെ ചിഹ്നത്തിൽ നിങ്ങൾ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ ഇല്ലൊന്നുമില്ല പറഞ്ഞു. ആ അതെന്താ അവരെ അപമാനിക്കരുത്?
അപമാനിക്കരുത്. വെറുതെ
ബന്ധല്ലേ ഇലക്ഷൻ പ്രചാരണത്തിനിടയിൽ അപമാനിക്കരുതെന്നൊക്കെ.
എന്നെ ഈ അമ്പുമില്ലും എന്ന ഈ ഒരു ചിഹ്നത്തിൽ എന്താ പറയാ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ വോട്ട് ചെയ്തിട്ട് ഇങ്ങനെയാണെങ്കിൽ വോട്ടല്ല കേട്ടോ കിട്ടുക, വേറെ പലതും വായുവിലായിരിക്കും വരാൻ പോകുന്ന. പോട്ടെ, അതിന് വിട്ടേട്. അയ്യോ,
അയ്യോ,
ശൈല മാത്രമല്ല വെള്ളം കുടിക്കാത്ത, വലിയ വെള്ളം കുടിച്ചില്ല തോന്നുന്നു. നേരെ പോയി കാറ്റില്. പക്ഷെ എട്ടില് കൊണ്ടു. ഒരെണ്ണം ഒരെണ്ണം എല്ലാ ശനിക്ക് തന്നെ ഒരെണ്ണം എടുത്താൽ മതി ഇപ്പൊ.
അതിൽ കൊറേ വരുന്നുണ്ട്. ഒന്ന് മതി, ഒന്ന് മതി. കൊറേ ഉണ്ടല്ലോ.
ഓക്കെ, ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിനെ ഫോണിൽ വിളിക്കുക, എന്നിട്ട് ആ ഫ്രണ്ടിനെ കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കുക.
ഹലോ,
ഓ
ശ്രേയസായിട്ട് ഇന്റർവ്യൂവിന്റെ ഇടയിലുള്ള വിളിയാണ്, നാറ്റിക്കരുത്.
എന്ത്
അതെ, എനിക്കൊരു ടാസ്ക് കിട്ടി.
നല്ല ഫ്രണ്ട്.
ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിനെ വിളിക്കുക, ആളെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാന്ന് ടാസ്ക് കിട്ടിയിട്ടുണ്ട്.
എന്നെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാനാ? പാട്ട് പാടാൻ എനിക്ക് സൗകര്യമില്ല.
എന്റെ അഭിമാന പ്രശ്നമാണ്. രണ്ട് ലൈൻ മതി, രണ്ട് ലൈൻ.
ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ വന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ.
ഓക്കെ.
ഓക്കെ,
ആ,
അത് ചെയ്തൊക്കെ ഇട്ടൊക്കെ പാടും.
ഒരു മിനിറ്റ്, വന്ന ചെലവ് എന്തെങ്കിലും തരുമോ നീ?
എവിടെ മൈക്ക്? ആ തരാ, ഇനിയിപ്പോ അതേ പറയാൻ പറ്റൂ.
ഡയറി മിൽക്കിന്റെ പകുതി കൊടുത്താൽ മതി.
ഡയറി മിൽക്ക് കിട്ടിയിട്ടുണ്ട്, പകുതി തരാം.
Okay okay.
ആ,
ആരാധികേ മഞ്ഞുതീരും വഴിയരികേ. മതി.
ഓ, Muscle പിടിച്ചെങ്കിലും നന്നായിട്ട് പാടി.
thank you.
ഹലോ ഹലോ ശ്രേയസ്, നന്നായിട്ട് പാടിട്ടോ.
ആ ഹലോ. Oh, thank you so much.
ആദ്യത്തെ വിളി പൊളിച്ചു. ഹലോ എന്ന് പറയുമ്പോ കഴുതെന്ന് ചോദിച്ചു, എന്നിട്ട് നാറ്റിക്കരുതെന്നൊക്കെ.
ഓക്കെ.
പത്തി തന്നെ കൊള്ളിക്കാൻ നോക്കിട്ടോ. ഡയറി മിൽക്ക് നേരത്തെ തന്നുകൊണ്ട് നല്ലോണം ഉഴപ്പുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്.
അയ്യോ,
ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഈ ടാസ്ക് മാറ്റണം കേട്ടോ. ആദ്യം തന്നെ ഡയറി മിൽക്ക് കൊടുക്കുന്ന പ്രവണത വേണ്ട, കുട്ടി ഉഴപ്പുക.
ഓക്കെ.
പോട്ടെ, വിട്ടോ വിട്ടോ. വലിഞ്ഞ് ആ കറക്റ്റ് 7 തന്നെ കൊള്ളിച്ചു. ബാ തന്നു.
നേരത്തെ
ഞാൻ ഒരു പാട്ട് പറയാം, ആ പാട്ട് പാടണം. നമ്മുടെ ലാലേട്ടന്റെ ഒരു പാട്ടില്ലേ, ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരും. ആ പാട്ട് ധൈര്യം ഒരിടത്ത് എഴുതി വെച്ചിട്ടില്ല, അറിയാവുന്ന പോലെ അങ്ങോട്ട് പാടുക.
എവിടെ എഴുതി വെച്ചതല്ല,
വീട്ടില് തെറ്റിക്കാണ്ടേ ഇല്ല.
ട്രോളി കൊല്ലായിരുത്തിട്ടാ. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം.
ആ കാസറ്റ് കുരുങ്ങി പോയിട്ട് ഇടയ്ക്ക് വെച്ച് കുട്ടി മൊത്തമായിട്ട് പാടിയതാ. കാസറ്റ് എവിടെ വെച്ച് കുരുങ്ങി പോയി.
കിട്ടണില്ല.
ആഹാ, 8 9.
ഓ, ഇതെന്താണിത്? പത്തിലേക്ക്
എന്തോ അത്ര ബോധിച്ചു പോയി എന്ന് തോന്നുന്നു. എടുത്തോ, തന്നോളൂ. അപ്പൊ നമുക്ക് വിജയുടെ ഒരു ഡയലോഗ് പറയാം. ആ സെയിം വോയിസിലായിക്കോട്ടെ, ആ ഒരു മോഡുലേഷനിലായിക്കോട്ടെ. വந்திருக்கிற ഇടം സൂപ്പർ, പട്ടയ കലപ്പലം.
വന്നിരിക്കണ ഇടം സൂപ്പർ പട്ടേ കലപ്പിലം.
പട്ടയ കലപ്പലം.
എന്തേന്റെ അർത്ഥം?
ആ ആ വന്നിരിക്കുന്ന ഇടം കൊള്ളാം. എന്താ പട്ടയെന്ന് വെച്ചപ്പോ എന്താ പറഞ്ഞ പട്ടയ കലപ്പലം?
വന്നിരിക്കണ ഇടം സൂപ്പർ പട്ടേ കലപ്പിലം. ഇങ്ങനെ മതിയോ? പിടിക്ക് പിടിക്ക് പിടിക്ക്. വന്നിരിക്കണ ഇടം സൂപ്പർ. ഇത് രജനീകാന്ത് പോലെ എനിക്ക് തോന്നുന്നത്.
രജനീകാന്തിന്റെ അല്ല, വിജയുടെ. പോരട്ടെ പോരട്ടെ.
വന്നിരിക്കണ ഇടം സൂപ്പർ പട്ടേ കലപ്പിലം. എന്താ
അയ്യോ പാവം, പോട്ടെ.
ഇതൊന്നും എന്നോട് പറഞ്ഞില്ലാട്ടാ, ഇതൊന്നും എന്നോട് പറഞ്ഞില്ല.
ഇതൊക്കെ ഞാൻ സസ്പെൻസ് പണികളല്ലേ?
അതന്നെ നല്ല സസ്പെൻസ്.
ഇതൊക്കെ എന്താ എളുപ്പമുള്ള പണി കൊടുത്ത് എന്നിട്ട് പറയുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ എക്സ്പീരിയൻസ് ആവുക. പോട്ടെ. ആഹാ, കംപ്ലീറ്റ് പോയിട്ടില്ല. എന്നാലും 9ന്റെയും 10ന്റെ കൂടുതലും 10-ലാണ് നിൽക്കുന്നത്.
ഇല്ല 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 ഇല്ല, എല്ലാവരും ഒന്ന് നോക്കൂ.
അല്ല അല്ല, 9-ലാണ്, കുറച്ച് 9-ലാണ് നിൽക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടും 10 കൊള്ളിക്കണം. അതാണ് നമ്മുടെ ടാസ്ക്.
ആ വൈറ്റ് ലൈനിന്റെ ഉള്ളിലാന്ന് തോന്നുന്നു.
കൊള്ളിച്ചിട്ടില്ല. കമോൺ, ഇത് പോള ഉദ്ദേശമൊന്നുമില്ല, എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുക. കടിച്ച് പൊട്ടിച്ച് ഒറ്റ അടിക്ക് ഇത് മുഴുവനും കുടിക്കണം.
ഇത് എപ്പോഴാ തുടങ്ങണം? ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യണോ?
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ആണല്ലേ?
ഒറ്റയടിക്ക്. ഓ, ഒറ്റയടിക്ക് നിർത്താൻ പാടില്ല. നൈസ് ടാസ്ക് കേട്ടോ. പുറത്തെടുത്ത കൊല്ലിഞ്ഞ് ഉള്ളു കുടിച്ചോ. പുറത്തെടുക്കാൻ പാടില്ല. കുറച്ചുകൂടി കുറച്ചുകൂടി നല്ലോണം വലിച്ചു വിട്ടോ. ആദ്യമായിട്ട് ടാസ്കിനിടയിൽ വെള്ളം കൊടുക്കുന്നു. അത് വെള്ളത്തിന് ഒരു മോര കൊടുത്തിരിക്കുന്നു. എന്നിട്ട് കണ്ടോ കുടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടെന്നൊക്കെ. കഴിഞ്ഞോ? നമ്മുടെ ലാസ്റ്റ് ടാസ്ക് ആണ്. അപ്പം ഇതിലെങ്കിലും പ്ലീസ് ആഗ്രഹം കൊണ്ട് ചോദിക്കുക, 10-ൽ കൊള്ളിക്കോ?
ആഗ്രഹം കൊണ്ട് ചോദിക്കാം, എനിക്ക് ടാസ്ക് തരാതിരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ടാസ്ക് മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒരു സംഭവമില്ല. പോട്ടെ. ഓക്കെ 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 ഓക്കെ, ഇതേ വിട്ടോ.
ഇതെങ്കിലും.
കൊള്ളിക്കാൻ ശ്രമിക്കണം കേട്ടോ. ആഹാ, 9.
അയ്യോ, 9.
ബാ. അങ്ങനെ വർണ്ണശബളമായി ഇന്നത്തെ ടാസ്ക് ഇവിടെ അവസാനിക്കാൻ പോവാ. എടുത്തോ. കാഴ്ചശക്തി പോയി എത്ര പെട്ടെന്ന്.
അവസാനത്തെ ഞാനതിൽ നോക്കാറില്ല.
മോരല്ലേ ഞാൻ തന്ന, വേറെ ഒന്നുമല്ലല്ലോ. ആ, നമ്മള് മെയിൽ വോയിസിൽ പാടി, നോർമൽ വോയിസിൽ പാടി. ഇനി നമുക്ക് ഒരു വോയിസും കൂടി എടുക്കാനുണ്ട്. തുത്തുരു തുത്തുരു തുത്തുമ്പി എന്നൊരു പാട്ടില്ലേ, ആ പാട്ട് ചൈൽഡ് വോയിസിൽ പാടുക.
ആ
കാസറ്റിന്റെ സ്പീഡ് കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ട്.
കല്ല് മിനുങ്ങി.
തത്തര തത്തരത്തോ മതി.
ഓ,
അതുപോലെ.
തീരെ കൊച്ചായി പോയി കേട്ടോ. ചൈൽഡ് വോയിസ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, തീരെ കുഞ്ഞായി പോയി. അപ്പൊ എന്തായാലും ഇത്രയും നേരം എന്താ പറയാ, കുഞ്ഞു കുഞ്ഞു പണികളാണ് നമ്മള് ഷൈനയ്ക്ക് കൊടുത്തത്. പക്ഷെ അത് ആ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൽ എടുത്തു, ഒന്നും നോ പറഞ്ഞില്ല, എല്ലാം ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തു, അത്യാവശ്യം ചെയ്തു അല്ലേ? നല്ല ബ്ലോഗറൊക്കെ ആയിട്ടൊരാള്.
ബ്ലോഗർ, ഹിജാബി ബ്ലോഗർ, അങ്ങനെ
ഇനി മേലാൽ ഏതെങ്കിലും പാട്ട് പാടാൻ പറയുമ്പോ കംപ്ലീറ്റ് പാടിയില്ലെങ്കിൽ അടുത്ത തവണ വരുമ്പോ അടി കൊള്ളുമെന്ന് എന്റെ അടുത്ത് നിന്ന്. മനസ്സിലായോ?
പഠിക്കണം.
Thank you so much. എല്ലാം നല്ല രീതി ടാസ്ക് ഒക്കെ ചെയ്തു. ഇനി നമ്മൾ ഇതൊന്നും അല്ല നമ്മുടെ ടാസ്ക്, ആക്ച്വലി ലഡിപ്പം ടാസ്കുമായിട്ട് ഇനിയും നമ്മൾ വരുന്നവരെ ബൈ.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.